സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ കനത്ത മഴയാണ്. മൂന്നാർ ടൗണിൽ വീണ്ടും മണ്ണിടിഞ്ഞ് 3 വഴിയോര കടകൾ തകർന്നു. kozhikode ചാത്തമംഗലത്ത് ജലസംഭരണി തകർന്ന 2 വീടുകളിലേക്ക് വെള്ളമൊഴുകി. എറണാകുളം തേവയ്ക്കലിൽ വീടിന് സമീപം മണ്ണിടിഞ്ഞു വീണു.
മൂന്നാർ ടൗണിൽ ഇന്ന് പുലർച്ചെയാണ് മണ്ണിടിച്ചിലുണ്ടായത്. 3 വഴിയോര കടകൾ തകർന്നു. കടകൾ തുറക്കാത്തതിനാൽ വൻ അപകടം ഒഴിവായി. ദേശീയപാതയിൽ വാഹനങ്ങളില്ലാത്തതും രക്ഷയായി. കഴിഞ്ഞ മാസവും ഇതേ പ്രദേശത്ത് മണ്ണിടിഞ്ഞ് നിരവധി കടകൾ തകർന്നിരുന്നു. തുടർച്ചയായി മഴ പെയ്ത് മണ്ണ് കുതിർന്നിരിക്കുന്ന സാഹചര്യത്തിൽ ആളുകൾ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. അതേസമയം മഴ കനത്തതോടെ ഇടുക്കിയിലെ 4 ഡാമുകളിൽ റെഡ് അലേർട്ട് തുടരുകയാണ്. kozhikode ചാത്തമംഗലം എരഞ്ഞിപ്പറമ്പ് കുടിവെള്ള പദ്ധതിയുടെ ജലസംഭരണി തകർന്നു. മേലുവീട്ടിൽ സൈദു മുഹമ്മദ്, ജമാൽ എന്നിവരുടെ വീടുകൾക്കും വാഹനങ്ങൾക്കും നാശനഷ്ടമുണ്ടായി. എറണാകുളം എടത്തല തേവയ്ക്കലിൽ വീടിനോട് ചേർന്ന് മണ്ണിടിഞ്ഞ് വീട് അപകടാവസ്ഥയിലായി. റിപ്പോർട്ടർ, ഇടുക്കി.